റെയിൽവേ ബഡ്ജറ്റ് Railway ബഡ്ജറ്റിനെ കേന്ദ്ര ബഡ്ജറ്റിനൊപ്പം ലയിപ്പിച്ചത് 2017. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ജോൺ മത്തായി. 2016-ൽ അവസാനമായി കേന്ദ്ര റെയിൽവേ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് സുരേഷ് പ്രഭു. റെയിൽവേ മന്ത്രിയായ ആദ്യ മലയാളി ജോൺ മത്തായി. റെയിൽവേ മന്ത്രിയായ രണ്ടാമത്തെ മലയാളി പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. പൊതു ബഡ്ജറ്റും റെയിൽവേ ബഡ്ജറ്റും തമ്മിൽ ലയിപ്പിക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ബിബേക് ദെബ്രോയി കമ്മിറ്റി. ഇന്ത്യയിൽ ആദ്യമായി റെയിൽവേ ബഡ്ജറ്റ് അവതരിപ്പിച്ച വനിതാ മന്ത്രി മമതാ ബാനർജി. ഏറ്റവും കൂടുതൽ തവണ റെയിൽവേ ബഡ്ജറ്റ് അവതരിപ്പിച്ച മന്ത്രി ജഗ്ജീവൻ റാം.